Hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ്. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണി നമുക്കിന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ പൂജ ഹോളിഡേയ്സ് ഒക്കെ അല്ലേ, അപ്പോൾ നമുക്കിനി നോൺ വെജ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് ഉപയോഗിച്ച് ഒരു സിമ്പിൾ ബിരിയാണി തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്ന് സവാളയാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത് നീളത്തിൽ. അതിന്ന് പകുതി സവാള നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കുറച്ചിട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ചേർക്കണത് എന്തിനാ വെച്ചാൽ നല്ലോണം ക്രിസ്പിയായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിട്ട് കൊടുത്ത് ഇപ്പം നമ്മളുടെ സവാളയൊക്കെ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി സവാള കൂടി ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു കുറച്ച് സാജീരകം കൂടി അതിലിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളുടെ സവാള ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു അഞ്ചാറ് പച്ചമുളകും ഒരു നാല് തക്കാളിയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ സ്വാമീസിൻ്റെ ഒരു പാക്ക് മസാലപ്പൊടി വാങ്ങിയതാണ്. അതിൽ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, സാജീരകം, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് മസാലയ്ക്ക് വേണ്ട, മസാലപ്പൊടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ചേർന്നതാണ്. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതും വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിന് ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ബീൻസ്, ഇഞ്ചി, വെളുത്തുള്ളി ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരിയുടെ വേവിനും നമ്മളെ പാത്രത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ജീരകശാല അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരമണിക്കൂർ നേരം കുതിർത്തിയിട്ട് പിന്നെ ഊറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം.
അപ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കുറച്ച് ക്യാപ്സിക്കം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒന്നും കൂടി വറ്റാണ്ട് അപ്പോൾ രണ്ട് മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളുടെ ചോറിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ക്യാപ്സിക്കം നിർബന്ധമൊന്നുമല്ല കേട്ടോ, ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇപ്പം നമ്മളുടെ ചോറൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മേലേക്ക് നമുക്ക് വറുത്ത് വെച്ച സവാള കൂടി വെതറി കൊടുക്കാം. ഇപ്പം നമ്മളുടെ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.